അപ്പോൾ ദാ പാവം വവ്വാല് കുറച്ചൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടാ ഒരു കല. രാവിലെ തന്നെ വേറെ പണിയൊന്നുമില്ല. ഇതാ ഞങ്ങളെ വയലിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ നടക്കട്ടോ. നല്ല അടിപൊളി ഒരു പാടം കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതോ. ഇത് കണ്ടോ, വെള്ളം മുക്കി നനയ്ക്കാൻ വേണ്ടിയിട്ട്, വായ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കുണ്ടൊക്കെ കുഴിച്ച് വെച്ചു കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് അതാ പോണ ഒരു വാഴക്കൊല കിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി, വാഴക്കൊല കൊലച്ചില്ല. അപ്പം എന്താ ചെയ്യുക, പോയി നോക്കട്ടെ. പാമ്പൂച്ചയൊന്നും ഇല്ലായിരിക്കുമല്ലേ? അറിഞ്ഞിട്ട് വീണാൽ ആര് സമാധാനം പറയൂ. Hi, good morning. എന്തെല്ലാം വിശേഷങ്ങൾ? റാത്തല്ലേ മോനെ? നായരേ, മുണ്ടി എവിടെ? മുണ്ടി എവിടെ പോയി? ഇന്റെ കൊല കൊണ്ട് തരാൻ ഇത് ഒലക്ക തീരൊക്കെയാണ് കളിക്കുന്നത്. ആ കൊല വെട്ടാന്ന് പറഞ്ഞില്ലേ നിങ്ങളിന്ന്? ആ ഇങ്ങനെ ഞങ്ങളിന്ന് വെട്ടാൻ ഞാൻ കുന്നാലിന്ന് എടുക്കാൻ പോന്നാ. ഇതേതാ പരിപാടി? ഏ വണ്ടിമേൽ വെച്ചുകൊണ്ട് തന്നാ ഞാൻ വെട്ടിക്കൊണ്ടോ? ഏടാ വെട്ടാനുള്ളത്? ഏടാ ഏടാ ഏടാ, ഞാൻ വരാം, എനിക്കൊന്ന് കാണാൻ വെട്ടുന്നത്. ഇതൊരു വൈബ് തന്നെ അല്ലേ ഇതിങ്ങനെ. അണ്ടാ മക്കളെ, ഇതാ ഈ കാട്ടിലുള്ള കൂടെയൊക്കെ പോയിട്ട് വേണം ഇത് കൊല വെട്ടി കൊണ്ടുവരാൻ. ഭയങ്കര കഷ്ടപ്പാട് തന്നെ. നമ്മളെ നായരുണ്ട് വായ കയറ്റുന്നതായിരുന്നു നമ്മളെ മുരളി നായർ. എന്താണ് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ആ ആണ് കൊല വെട്ടാൻ പോകേണ്ടതാ. അത് ഇത് പാട്ടം കൊടുക്കാത്തായിരിക്കല്ലോ അല്ലേ? ഇത് വരമ്പത്തായം കൊണ്ട് വല്ലാത്ത മനുഷ്യന്മാരെ മക്കളെ. ഹൈ അവിടെ തള്ളിടി ഇങ്ങോട്ട്.
അങ്ങനെയായിട്ട് പോരൂല.
എന്താ ചെറിയ കൊലാണല്ലോ, വിച്ചം കൊല വലുത്ത കൊല. ഇങ്ങോട്ട് വെട്ടൂടി. ആ വലിക്കണോ?
വെട്ടിവിടാൻ നടക്കൂല.
വെട്ടുടുങ്ങായിട്ടാണെന്ന്.
വെട്ടിവിടാനായിട്ടില്ല, ആ തട്ടി പോയിട്ടാ. അതേ, നേരെ അങ്ങോട്ട് പോന്നിട്ട് കായ് നീമനെ ഇരുന്നു പോകും.
ആ മൂപ്പായിട്ടാ.
അല്ല, അത് ഈ വായക്കൻ്റെ ഒരു പ്രത്യേകത, സാധാരണ വായക്കൻ്റെ മാതിരിയല്ലേ.
പിടുത്തം കിട്ടൂലേ?
ആ പൊരുത്തം കിട്ടണം.
അവന്റെ മക്കളൊരു കൊല വെട്ടാനുള്ള ഒരു കഷ്ടപ്പാട് വെച്ചുണ്ടാക്കാൻ ഇത്ര പാടില്ലാന്ന് തോന്നുന്നു. ആ ബന്ധാച്ച് ബന്ധാച്ച് ബന്ധാച്ച്. ആ പിടിക്ക് വെട്ടിയാ എന്റെ മേലാക്കരുതേ, കറായിട്ടാ. ഹാ, ഇതാ നാടൻ കൊല നിങ്ങളെ നാട്ടിൽ കിട്ടുമോ നോക്കിയതാ. അത് എന്താ കൊല, അടിപൊളി നാടൻ കൊല വേണേ വന്നോളിട്ടതാ. നമ്മളെ നാട്ടിലേക്ക് വന്നാ ഇതാ കൃഷിക്കാരനിതാ.